അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും മരിച്ചു അങ്കമാലി പാറക്കുളത്ത് വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ പേർക്ക് ദാരുണാന്ത്യം ഭാര്യ ഭർത്താവ് രണ്ടു മക്കൾ എന്നിവരാണ് മരിച്ചത് ബിനീഷ് കുര്യൻ ഭാര്യ അനു മക്കളായ ജസ്മിൻ ജോൽസിന എന്നിവരാണ് മരിച്ചത് താഴത്തെ നിലയിൽ ഉറങ്ങിയ ബിനീഷിന്റെ മാതാവ് രക്ഷപ്പെട്ടു പുലർച്ചെ മൂന്നേ മുപ്പതോടെയാണ് സംഭവം മുകളിലത്തെ നിലയിലാണ് തീപിടിച്ചത് തീ പടർന്നു പിടിച്ചത് പ്രദേശവാസികൾ അറിഞ്ഞിരുന്നില്ല പത്രമിടാനെത്തിയ ആളാണ് ആദ്യം വിവരമറിഞ്ഞത് രക്ഷപ്പെട്ട മാതാവ് കരഞ്ഞു നിലവിളിക്കുകയായിരുന്നു എങ്ങനെയാണ് തീ പടർന്നതെന്ന് വ്യക്തമായിട്ടില്ല പോലീസ് തലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു നാട്ടുകാർ എത്തിയപ്പോഴേക്കും വീട് മുഴുവൻ തീ പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത് സംഭവം ഞാൻ അഞ്ചേ പത്തിന് ഇറങ്ങി വന്നപ്പോൾ ഈ വീടിൻ്റെ പഠിക്കേ കടന്ന് പേപ്പർ വിതരണം ചെയ്യുന്നതാണ് അച്ഛനാക്കും ഈ അവിടെ ചോദിച്ചു പറഞ്ഞു ദിനീഷിൻ്റെ വീട്ടിൽ തീ പിടിച്ചു എന്ന് പറഞ്ഞു ഞാൻ വന്നു വന്നുകഴിഞ്ഞപ്പോൾ അടുത്ത് കയറുക ഇപ്പം അമ്മേനെ കണ്ടു അമ്മേനെ കണ്ടെ ഞാൻ ദിനീഷ് കുറച്ചും കൂടെ മുകളിൽ നിന്ന് മുകളിൽ അവിടെ വെള്ളമൊഴിക്ക് തീ ഉണ്ടായിരുന്നു ഞാൻ കൂടിയത് വെള്ളമൊഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു അത് നാലര മണിക്കെന്ന് ഞാനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സർവൻ്റായ സ്വദേശി പറഞ്ഞത് നാലര മണിക്ക് ഞങ്ങൾ വിളിച്ച് ഇത് ചെയ്തു ഞങ്ങൾ അറിഞ്ഞത് അഞ്ച് പെട്ടെന്ന് ഞാൻ വന്നു അതിൻ്റെ പുറത്തേക്കാട വന്ന് ഇപ്പോൾ ജനലൊന്നും കുട്ടി ഒരു ജനൽ തുറന്നു കിടക്കണ്ടായിരുന്നു ഞാൻ ജെല്ലിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പം ബെഡിലൊക്കെ തീ പിടിച്ചിട്ടുണ്ട് റൂമിൽ അടച്ചും ദിവസം തീയാണ് വാതിൽ തുറക്കാനുള്ള യാതൊരു സൗകര്യങ്ങളും കിട്ടിയില്ല വാതിൽ ഞങ്ങൾ ഉണ്ടായ പാത്രങ്ങളതൊക്കെ വെച്ച് അടിച്ചു നോക്കി അത് തുറക്കില്ലായിരുന്നു അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചില്ലൊക്കെ പൊട്ടി തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് രക്ഷ വേണമെങ്കിൽ പുറത്തേക്ക് ആടണം അത് കാരണം ഞാൻ തിരിച്ചതിൽ തന്നെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്നു അമ്മേനെ എൻ്റെ വീട്ടിലേക്ക് പോകും എൻ്റെ വീട്ടിലേക്ക്